മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ദിലീപ്. ഇതുവരെയായിട്ടും അഭിനയ രംഗത്തേക്കൊന്നും ചുവട് വെച്ചിട്ടില്ല താരപുത്രിയെങ്കിലും ഈ അടുത്തിടെയാണ് സോഷ്യൽ മീഡിയയിലും മോഡലിംഗ് രംഗത്തും താരപുത്രി സജീവമായി തുടങ്ങിയത്. മീനാക്ഷിയുടെ രണ്ടാന അമ്മയാണ് കാവ്യ മാധവൻ. കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭമാണ് ലക്ഷ്യ. ഈ ബിസിനസ് സംരംഭത്തിലെ മോഡലായിട്ടാണ് പലപ്പോഴായിട്ടും മീനാക്ഷി ദിലീപ് ശ്രദ്ധ നേടാറുള്ളത്. തന്റെ രണ്ടാനമ്മയുടെ ബിസിനസ് സംരംഭത്തിലെ പുതിയ കളക്ഷൻസ് ഒക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് പലപ്പോഴായിട്ടും മീനാക്ഷി സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുമുണ്ട്. ഇപ്പോൾ ഇതാ ഈ ന്യൂ ഇയർ ദിനത്തിൽ ജിക്സൺ എടുത്തു കൊടുത്ത ചിത്രത്തിനോടൊപ്പം തന്നെ ഉണ്ണി പി എസ് മേക്കപ്പും ചെയ്തിട്ടുണ്ട്. ഒരു അതിമനോഹരമായ ചിത്രത്തിൽ തിളങ്ങി നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി. ലക്ഷ്യയിൽ നിന്ന്, അതായത് കാവ്യയുടെ സെലക്ഷനും സമ്മാനവുമായി നൽകിയ ലക്ഷ്യയിലെ പ്രധാനപ്പെട്ട സാരി ഉടുത്ത് തന്നെയാണ് ഇപ്പോൾ മീനാക്ഷി നിൽക്കുന്നത്. അതീവ സുന്ദരിയായിട്ടുണ്ട് താരപുത്രി. താരപുത്രി പങ്കുവച്ച പുത്തൻ ചിത്രങ്ങളൊക്കെ തന്നെയും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും മകളായ മീനാക്ഷി ദിലീപ്. അമ്മയും അച്ഛനും വേർപിരിഞ്ഞ സമയത്ത് മകൾക്ക് അച്ഛൻ ദിലീപിനോടൊപ്പം നിൽക്കാനായിരുന്നു താല്പര്യം. അമ്മ അതിനെ സമ്മതം മൂളുകയും ചെയ്തു. അന്നു മുതൽ ഇന്ന് വരെ മകൾ മീനാക്ഷി ദിലീപിനോടൊപ്പം തന്നെയാണ്. അച്ഛനാണ് മകൾക്കെല്ലാം. ഇതുവരെയായിട്ടും തന്റെ അമ്മയ്ക്കൊപ്പമുള്ള ഒരു ചിത്രം പോലും പങ്കുവെക്കാറോ അതിനെക്കുറിച്ച് സംസാരിക്കാറോ പോലുമില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മീനാക്ഷി അച്ഛന്റെ ആഗ്രഹപ്രകാരം എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയത്. അതിന്റെ വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയ സമയത്തും ഇതിനെക്കുറിച്ച് ഒരു വാക്കുപോലും മിണ്ടാൻ അമ്മ മഞ്ജു വാര്യർ എത്തിയിരുന്നില്ല. എങ്കിലും ഈ അടുത്തായിട്ടായിരുന്നു മഞ്ജുവും മീനാക്ഷിയും തമ്മിൽ പരസ്പരം സോഷ്യൽ മീഡിയയിലൂടെ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയായി മാറിക്കഴിഞ്ഞു മീനാക്ഷി. പഠനത്തിന് പ്രാധാന്യം നൽകിയത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലോ അഭിനയത്തിലോ ഒന്നും മീനാക്ഷി ഇതുവരെയായിട്ടും സജീവമായിട്ടില്ല. എങ്കിലും രണ്ടാം അമ്മയായ കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ട് പലപ്പോഴായിട്ടും മീനാക്ഷി ദിലീപ് എത്താറുണ്ട്. അത്തരത്തിൽ താരം ന്യൂ ഇയർ ദിനത്തിൽ പങ്കുവച്ച ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായതും. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതിനോടൊപ്പം തന്നെ ലെഹങ്കയിൽ തിളങ്ങി നിൽക്കുന്ന അതിമനോഹരമായ ചിത്രങ്ങളും മീനാക്ഷി ദിലീപ് സോഷ്യൽ മീഡിയയിലൂടെ മണിക്കൂറുകൾക്ക് മുൻപ് പങ്കുവച്ചിട്ടുണ്ട്. ആ ചിത്രങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇപ്പോൾ ഇതാ അതിമനോഹരമായ ഒരു വെള്ള നിറത്തിലുള്ള ലെഹങ്ക. ഇത് കാവ്യ മാധവന്റെ സമ്മാനമായിരിക്കാമെന്ന് ആരാധകർ പറയുന്നു. അതിമനോഹരമായ ഒരു വെള്ള നിറത്തിലുള്ള ലെഹങ്ക. പ്രത്യേകിച്ച് പൊതുപരിപാടികളിലൊന്നും ഇന്ന് മീനാക്ഷിക്ക് പങ്കെടുക്കാനില്ല. അത് വെറും ഒരു മോഡലിംഗ് ഫോട്ടോഷൂട്ട് ആയിരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. എന്തൊക്കെയായാലും നിരവധി പേരാണ് മീനാക്ഷി ദിലീപിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ദിലീപിനെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.